നല്ല ഒരു സൂപ്പർ പോത്ത് വിൽപ്പനക്ക്. നല്ല അഴവുകേടും ഒന്നുമില്ലാത്ത, കാണാൻ ചന്തമുള്ള, പൗറുള്ള, സൂപ്പർ യാതി നല്ല തുടിപ്പൻ പോത്ത്. ആവശ്യക്കാർക്ക് ഇതിൽ നമ്പർ ഇടുന്നുണ്ട്, എപ്പോൾ വേണമെങ്കിലും വിളിക്കാം. പോത്തുള്ള സ്ഥലം കൂറ്റനാട് ആ ഭാഗത്താണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കാം, വിളിച്ചോളിയും. നല്ലൊരു പോത്താണ്. എല്ലാ പരിപാടിക്കും, ഹക്കീക്കത്ത് ഹൊലിയത്ത് സംബന്ധമായ എല്ലാ പരിപാടിക്കും പറ്റിയ ഒരു നല്ല ഇനം പോത്താണ്. വേണമെങ്കിൽ വിളിച്ച് നമ്പറിൽ സംസാരിക്കാം. പോത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും നല്ല വൃത്തിയോട് നിൽക്കുന്ന പോത്താണ്. അത്യാവശ്യം തൂക്കം വരുന്ന ഒരു പോത്തും കൂടിയാണ്. കാണാൻ ഭംഗിയുമുണ്ട്. വാലുമ്മ നല്ല സൂപ്പർ കളറുണ്ട്. നല്ല അടിപൊളി പോത്താണ്. ഇതിൽ ഞാൻ നമ്പറും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്, വിളിക്കാൻ മറക്കല്ലേ. അപ്പോൾ നമ്മളെ യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ബെല്ലും ബ്രേക്കും കയറി ചവിട്ടി കൊടുക്കുക. നല്ല പോത്താണ്. എടക്കൗത്തിൽക്കും പക്കും ബാക്കും എല്ലാ കാര്യങ്ങളും ഓക്കെയാണ്. ആവശ്യക്കാർക്ക് വേണമെങ്കിൽ വിളിക്കാം. Okay, let's go the video. നല്ല തിന്നിട്ട് വർഷങ്ങളോളായിട്ട് അവിടെ നോക്കുന്ന പോത്താണ്. നല്ല ഇനത്തിൽ പെട്ടതാണ്. ഇറച്ചി കയറിയിട്ടുള്ള ഒരു നല്ലൊരു തൂർമ പോത്താണ്. കാണാൻ ഭംഗിയുമുണ്ട്. വിളിച്ചോളി, മറക്കല്ലേ.